ഓണം സമ്പത്തിന്റെയും സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും പരസ്പര സ്നേഹത്തിന്റെയും പ്രതീകമായ ദേശീയോത്സവം. ഓണത്തിന്റെ മാഹാത്മ്യം പുതുതലമുറയ്ക്ക് പകർന്നു കൊടുക്കാൻ കുറച്ച് നല്ല മനസ്സുകൾ ഒന്നിക്കുന്നു. ജാതി, മത, വർണ്ണഭേദമില്ലാതെ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹ്.
ഇതാ ചായ.
അപ്പൊ അങ്ങോട്ട് മുറുക്കാൻ തൊള്ളയിട്ടുള്ളൂ. അനക്ക് ഇത്തിരി മുന്നേ കൊണ്ടായിരുന്നില്ല എന്റെ കുഞ്ഞീവേ.
അത് സാരില്ലാന്നു, ഞമ്മള് കൊണ്ടോയിക്കോളാ.
ഉം. വേണ്ട വേണ്ട, ഇഞ്ഞത് കൊണ്ടോണ്ട. ഇത് കൊണ്ടുവന്നിട്ട് ഞമ്മള് കുടിച്ചില്ല എന്ന് വേണ്ട.
വേണ്ട വേണ്ട, നിങ്ങടെ പുന്നാരം പറച്ചിലൊന്നും വേണ്ട.
അന്നോണ്ടല്ലാതെ ആരോടാ കുഞ്ഞീവെ ഞമ്മള് പുന്നാരം പറയുക?
മക്കളുണ്ട് അകത്ത് പെരേല്. നാണല്ലേ മനുഷ്യ, ഉള്ള കരിയെല്ലാം മോന്തേമല് വാരി തേച്ചിട്ട് ചുള്ളനായി നടക്കുക.
വയസ്സൻ വയസ്സായത് മറക്കണ്ട.
ഞമ്മളെ കണ്ട വയസ്സായ പോലെ തോന്നു കുഞ്ഞിവിയെ. ഞമ്മക്ക് ഇപ്പോഴും കിട്ടും പെട്ട്. ആ
ഉം കിട്ടും കിട്ടും, തോന്നുന്നുണ്ട് ഞമ്മക്ക്. ഇന്നെ നിങ്ങളങ്ങട് ഒഴിവാക്കിക്കളി, എന്നിട്ട് പുതിയതൊന്നിനണ്ട് കൊണ്ടുവരി. ഇപ്പളും പൂതി അതാച്ചാല്.
അത് മാത്രം എന്നോട് പറയല്ലേ പൊന്നാരന്റെ കുഞ്ഞിവിയെ.
ആ അത് ഇങ്ങക്ക് കഴിയൂല, പിന്നെ എങ്ങനാ ഈ പുന്നാരം പറച്ചിലല്ലാതെ. ഉം.
ഇജ്ജ് കുറച്ച് വെള്ളം എടുത്താ.
ഞമ്മള് കേട്ട് ബാപ്പാ, ദാ വെള്ളം. ഇച്ചിരിയല്ല, തോനെന്നുണ്ട്.
ഉം. ഉം.
ആ, എന്തൊക്കെയുണ്ട് ആചാര്യ വിശേഷങ്ങള്?
വരും വരും നായരെ, ഇരിക്കി. വിശേഷങ്ങളൊക്കെ ഇങ്ങക്കല്ലേന്നു, ഞമ്മക്കെന്ത് വിശേഷം? വെളിച്ചാവണ് മോന്തിയാവണ് നല്ലാണ്ട്.
ആ ആചാര്യ, എന്റെ കുട്ടികളെ നോക്കാനും വേണ്ട ഒരാള് ഏ അല്ലാതെ
ഉം ഞമ്മക്ക് തിരിഞ്ഞിക്കണ്.
ഇയാൾക്ക് എപ്പോഴും തമാശ. ആചാര്യ, ഞാൻ വന്ന കാര്യം പറയാലോ. എന്റെ കുട്ടികൾക്ക് കുറച്ച് പൂവ് വേണം. ഓണക്കാലൊക്കെ അല്ലേ? ഏ
അതിനെന്താ നായരെ, എത്ര വേണമെങ്കിലും നിങ്ങൾ പൊട്ടിച്ചോണ്ടേക്കോളി. ആ നിങ്ങൾ ചോദിച്ചാ പിന്നെ നമ്മൾ വേണ്ടെന്ന് പറയോ? വരാൻ പറയാ നായരെ കുട്ടികളോട്. ഉം പുതിയ വീടിനൊക്കെ സുഖല്ലേ?
ഉം, പിടികിട്ടി. തനിക്ക് വേറെ പണിയൊന്നുമില്ലേ? ഹലോ ഹലോ ഹലോ, റേഞ്ച് ഇല്ലെന്ന് തോന്നണു. ഞാൻ കൊണ്ടുവരാം.
ഇരിക്കി നായരെ, ഇച്ചിരി ചാട് വെള്ളമൊക്കെ കുടിച്ചിട്ട് പൊക്കാന്ന്.
വിളിച്ചിട്ട് കിട്ടണില്ല. ഞാൻ പോയി കുട്ടികളെയും കൊണ്ടുവരാം.
ആ ആ ശരി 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 ശരി. ആ ആ.
ആ മാർക്കറ്റിൽ കോഴിക്ക് വില കൂടി, സ്വർണത്തിന് വില കൂടി, അവിടെ കൂടി ഇവിടെ കൂടി എന്നല്ലാതെ കുറഞ്ഞ് കേക്കൂല.
എന്താ ബാപ്പ പേപ്പറിലെ വിശേഷങ്ങള്?
ഏ ആ ആ പീടിക കുത്തി തുറന്ന് മുപ്പതിനായിരം ഉറുപ്പ്യന്റെ മുതല് മോഷ്ടിച്ച മോഷ്ടാവ് പിടിയിൽ.
ഈ ബാപ്പാക്ക് ഇതല്ലാതെ വേറൊന്നും വായിക്കാൻ കിട്ടിയില്ലേ പടച്ചോനെ?
പേപ്പറിൽ പിന്നെ നേന്ത്രായൊക്കെ പോയി ഉണ്ടാവുക മാളെ വായിക്കാൻ. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ പുലിവാലുകള്. അബ്ബേ, ആരാ ഇപ്പൊ പടച്ചോനെ വരുന്നത്? കുഞ്ഞീവിയെ ഇവിടെ വന്നാ.
ഇതാ പറയണേ,
ആരാ കുഞ്ഞീവിയെ അത്?
ആരാന്ന് ഞമ്മക്ക് പൊടി കിട്ടണില്ല.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്നേച്ച് വന്നത് കണ്ടിട്ട് അറിയണില്ലട്ടാ.
ഇരിക്കടാ.
ആ
ഉമ്മ വന്നിട്ട് നാല് ദിവസമായി, ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല.
അല്ലാ,
ഇപ്പോഴാണോ ഒന്ന് വരാൻ പറ്റിയത്. ഇവളങ്ങോട്ട് വലുതായാലോ? ഇത് എൻ്റെ ഒരു സമ്മാനം.
എന്താ അത്? നോക്കട്ടെ. ആ, ഇത്രയും കാലമൊക്കെ ഇജ്ജ് പോയിട്ട് ഇക്ക് ഇതാടുള്ളൂ.
അല്ല, ഇത് ഇപ്പോ
അല്ലട സൈന്യോ, ഇതൊക്കെ വേണടാ എനിക്ക് ഇങ്ങോട്ട് വരാന്. ഞമ്മക്കും കുട്ടികൾക്കും ഇതൊന്നും വേണ്ട. പെട്ടീന്റെ അകത്തിരിക്കേണ്ടതൊക്കെ അതാ മൂത്തോ വരുന്ന്.
എന്നാലും ഇക്ക എൻ്റെ ഒരു സന്തോഷത്തിന്.
എന്തായാലും ഇജ്ജ് ഇവിടെ വന്നല്ലോ, അത് നമുക്ക് പെരുത്ത് സന്തോഷായി. ആ, ഇനി അകത്ത് പോയിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് പോകുക. ഉമ്മാനും മാപ്പാനും ഇജ്ജ് നല്ലോണം നോക്കണട്ടാ. ഓലക്ക് സൂക്കടൊന്നുമില്ലല്ലോ.
ഇപ്പൊ ഒരു കുഴപ്പമില്ല, അള്ളാന്റെ കൃപ കൊണ്ട് സുഖമായിരിക്കണു.
അല്ലാ കുഞ്ഞീവിയേ,
നിങ്ങളീ തണലത്ത് ഇവിടെ നിന്നാ മതി, ഞാൻ ആചാരെ കണ്ടിട്ട് വരാം. ആചാരെ ആചാരെ, ഉമ്മർത്താരും കാണാതല്ലോ.
ആരാ ഇത്? ശങ്കുണ്ണി ആയാലോ? എന്താ കൊറേ ആയാലോ കണ്ടിട്ട്? എന്താ കൊറേ കുട്ടികളൊക്കെ?
ഞാൻ ഇപ്പോ കുട്ടികളേറ്റ ചങ്ങാത്തം. ഓണക്കല്ലേ, കുറച്ച് പൂവ് വേണം. ആ, താ എന്നാ വന്നത്?
ഞാൻ വന്നിട്ട് നാല് ദിവസമായി.
ഓനക്കപ്പ നന്നായടോ.
നന്നാവണം, അതല്ലേ വേണ്ടത്.
ഉം
അവരുടെ കഴിഞ്ഞു പോയ കാലം നമുക്കൊക്കെ അറിയണതല്ലേ. ഇപ്പോഴെങ്കിലും നന്നായെന്ന് കേട്ടല്ലോ, അത് മതി. എന്താ കുട്ടികളെ, പോയി പൊട്ടിച്ചോളി.
കേട്ടോ പൂവിളി, അത് കേക്കുമ്പോ ഞമ്മടെ കൽവില് ചെറുപ്പകാലം ഓർമ്മ വരിക.
ഉം ഉം
ആ പൂവാങ്കുന്നിന്റെ മോളിൽ കേറി നിന്നിട്ടുള്ള പൂവിളി
ഉം ഉം
എന്റെ കൂട്ടരേ, അതൊന്നും ഓർക്കാൻ വയ്യ. ആ കാലൊന്നും ഇഞ്ഞ് കിട്ടൂല. ഒക്കെ കാണുമ്പോ ഞമ്മക്കൊരു പൂതി.
ഏ
ഇക്കൊല്ലത്തെ ഓണം ഞമ്മക്കൊന്ന് കൂടിയാലോ?
ഉം, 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 ഉം.
ഒരു തരക്കേടുമില്ല, നമ്മളുണ്ട് നിങ്ങളുടെ കൂടെ.
എന്താ നായരെ ഇങ്ങക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്? ഉം? ഒരു ഓണസദ്യ അത് ഞമ്മളെടുക്കും. എല്ലാവിധ ആളുകളും വേണം വേണം.
എനിക്കൊന്നും പറയാനില്ല. നിങ്ങളെ ഈ തീരുമാനത്തിന് ഞാനും പങ്കാളിയാ. ഇതൊക്കെ ആചരണം ചെയ്യാ. ഞാനും ഒരു പരിപാടി എടുക്കാം. അതിന്റെ ചെലവ് ഞാൻ ചെയ്യും. ഒരു കൈക്കൊട്ടിക്കളി അതായാലോ? ഏ?
വാസ്റ്റ് അത് മതി നായരെ.
ഉം.
എട്ട് പത്ത് പെണ്ണുങ്ങളുള്ള കളി അത് ഞമ്മക്ക് പെരുത്ത് ഇഷ്ടാണ്.
ഉം, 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 ഉം. ആചാര്യക്ക് വളരെ ഇഷ്ടപ്പെട്ടു തോന്നണു പെണ്ണുങ്ങളുടെ കളി.
ആ, എന്തുട്ടാ എല്ലാരും ചിരിക്കണേ? എന്നെ കൂടെ ഒന്ന് കൂട്ടടോ ചിരിക്കാൻ.
വരൂ വരൂ വരൂ, ഞങ്ങളൊരാളെ തികയാണ്ടൊക്കെയായിരുന്നു.
ആ അച്ഛ ഇരിക്കൂ.
എന്തുട്ടാ സംഗതി? പറയാൻ കാര്യം.
ഞങ്ങളെല്ലാവരും കൂടി ഒരു ഓണസദ്യ, അച്ഛനും അതിൽ പങ്കൊള്ളണം.
ആ, ഞാനും കൂടാലോ നിങ്ങളുടെ കൂടെ, അതിനെന്താ?
ഒരു ക്രിസ്ത്യാനി ആവശ്യമായിരുന്നു. ഇപ്പൊ ഒരു ഹിന്ദു, ഒരു ക്രിസ്ത്യാനി, ഒരു മുസ്ലിമുമായി ആദാ മാതമൈത്രിയായി. ഇവിടുത്തെ സദ്യ കഴിഞ്ഞ് ഇനി നായരുടെ പറമ്പിലേക്ക് നമുക്ക് പോവാം. അൽഹംദുലില്ലാ.
വല്യപ്പാ, എനിക്ക് രണ്ട് പൂ തരുവോ?
ഉം. എന്റെ മാള് പോയിട്ട് വേണ്ടത് പൊട്ടിച്ചോളിട്ടാ. ആ
ഉം. വല്യപ്പാ, എനിക്ക് രണ്ട് പൂ മതി, എനിക്കിഷ്ടമുള്ളത്.
ആവോ എന്റെ മാളെ, താടീന്ന് വിട്, വേദനിച്ചിട്ട് വയ്യ. മോൾക്ക് ഇഷ്ടമുള്ളത് പോയി പൊട്ടിച്ചോളി.
ആ.
ഉത്തറാടം പാതുരക്കേ നല്ല തിരുവോണം പുലരെ കണ്ടേ, കാറുണ്ട കറുപ്പാതുണ്ടേ നല്ല ഇടനെഞ്ചിൻ തുടിപ്പാടുണ്ടേ.
നാരായണ, അന്റെ കൊട്ടും പാട്ടൊക്കെ കഴിഞ്ഞിക്കണോ?
ഓ,
ഇന്ന് അന്നോട് കാര്യം പറയാണ്ട്.
ആ ആചാര്യ, ഇപ്പൊ നേരല്ലല്ലോ, എന്താ കാര്യം?
സത്യത്തിൽ പറഞ്ഞ അന്നോട് ഞമ്മക്ക് അസൂയ തോന്നാടോ.
എന്താ ഞാൻ വല്ല തെറ്റും ചെയ്തോ?
ഉണ്ടടോ, ഇതന്നെ ഇജ്ജ് ചെയ്ത തെറ്റ്. അനക്കന്റെ വലിപ്പം അറിയില്ല, ആനക്കാണ്ട വലിപ്പം അറിയില്ലോ. അത് മാതിരി അജി.
ആചാര്യ, ഞാൻ
ഇനി ഇജ്ജ് ഒന്നും പറയണ്ട. അനക്ക് എന്തൊക്കെ കഴിവുണ്ട്. എന്നിട്ട് ഈ കുന്തറാണ്ടും കയ്യെ പിടിച്ച് നാട് മുഴുവൻ കൊട്ടിപ്പാടി നടക്കാത്രേ.
ആചാര്യൊരു കലാകാരനാ, അദ്ദേഹം പറഞ്ഞതിലും കാര്യമുണ്ട്.
എടോ, ഞമ്മടെ പെരേൻ്റെ അകത്ത് പെട്ടിയും തബലിയും വയലിനും എല്ലാ സാധനങ്ങളുണ്ട്. ഞമ്മക്കിതൊക്കെ ഒരു ഭ്രാന്തായിരുന്നു ചെറുപ്പത്തില്.
ഓ
ഇജ്ജ് വായാത്തേക്ക്. ആ വാ
വരി,
നാരായണ, ഇജിത് നോക്ക്. ഇതൊക്കെ ഞമ്മക്കൊരു ഭ്രാന്താ.
ആ
ഏതെങ്കിലും എടുത്ത് ഇജ്ജ് രണ്ടുപേര് പാട്ടാണ്ട് പാടിക്ക.
വല്ലാത്തൊരു പ്രാന്താപ്പത്.
ഈ ഷർട്ടും മുണ്ടൊക്കെ മാറ്റിയിട്ട് ഭക്ഷണം കഴിച്ചു പോവുക.
ഐ, ആരിത് മാളുവാ. ഭക്ഷണമൊക്കെ നന്നായി കഴിച്ചോളൂ കേട്ടാ. ഇക്കൊല്ലത്തെ ഓണം നമുക്ക് അങ്ങോട്ട് ഉഷാറാക്കണം. എന്തേ?
അച്ഛാ, ഊണേക്കായിരിക്കൂ.
ഐ, കുട്ടികളിരിക്കട്ടെ, നെയ് നമുക്കിരിക്കാം, സമയമുണ്ടല്ലോ. അല്ലേ ആചാരേ? നീ എന്തുട്ടാ നോക്കിയിരിക്കണേ? പായസം ഒരു ഗ്ലാസ് കൂടി ഒഴിക്കട്ടാ. ദാ സോനിയെ, അവൻ അവനൊരു ഗ്ലാസ് കൂടി പായസം കൊടുത്തേ. ഞാൻ അടുത്ത ഓണത്തിനല്ലോ കേട്ടാ.
എല്ലാവർക്കും കൊടുക്കി, വയറ് നിറച്ചു കൊടുക്കി. ആചാര്യരുടെ ഓണസദ്യ എല്ലാവരും ഉണ്ടട്ടെ, സന്തോഷമായിട്ട് പോട്ടെ.
എന്തേലും ചെയ്തോട്ടെ.